ആൾക്കാർ നടന്നിറങ്ങുന്നവരുണ്ട്.
സാൻ ഫ്രാൻസിസ്കോയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സാൻ ഫ്രാൻസിസ്കോയിലെ വലിയ ഫേമസ് ആയുള്ള ഒരു സ്ട്രീറ്റാണ് Lombard Street. ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസം മേഖലയാണ് ഇത്.
ഇതുണ്ട്, ആ വണ്ടികൾ ഇങ്ങനെ വന്നിട്ട് പതുക്കെ ഇറങ്ങി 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 ഇങ്ങനെ പോകണം. നമ്മൾ സ്റ്റെപ്പുണ്ട്, നമുക്ക് സ്റ്റെപ്പ് വഴി ഇറങ്ങിയപ്പോൾ
અહીંથી ગાડી લઈ જવાની મયંક, અહીંથી ગાડી લઈ જવાની હતી અને તઈ નીચે પાર્ક કરવાની.
കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി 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 പോകുന്ന ഒരു പരിപാടി. നേരെ താഴത്തെ സ്റ്റിലൊരു 200 മീറ്റർ കാണും. ഇതുണ്ടോ വണ്ടികളിങ്ങനെ ഇറങ്ങി ഇതിന് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ
ലൊമ്പാർഡ് സ്ട്രീറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ വളരെ ഷാർപ്പായുള്ള 8ഓളം വളവുകൾ ഇവിടെയുണ്ട്. ഇൻഡെക്സ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെയാണ് അവയുള്ളത്. ഒരു മണിക്കൂറിൽ ഏകദേശം 250ഓളം വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഈ പ്രദേശത്തിൻ്റെ കുത്തനെയുള്ള ഇറക്കമാണ് ഇങ്ങനെയൊരു റോഡ് കൺസ്ട്രക്ഷനിലേക്ക് നയിച്ചത്. ഏകദേശം 2630ഓളം വാഹനങ്ങളാണ് ദിവസം പ്രതി ഇതിലെ കടന്നു പോകുന്നത്.
എന്ന് പറയുന്നത്. ആൾക്കാരിങ്ങനെ പോകുമ്പോൾ ആൾക്കാരിങ്ങനെ നിന്ന് ഫോട്ടോയും വീഡിയോ എടുത്തോണ്ടിരിക്കും. ഒരു കുത്തിറക്കം, ഒരു 200 മീറ്റർ കുത്തിറക്കം അത്രേ ഉള്ളൂ. നല്ലപോലെ ബ്രേക്ക് പിടിച്ച് നല്ല നല്ല ഓവർ ചവിട്ടി ചവിട്ടി തെന്നിപ്പോവും. നമ്മൾ Lombard Street വഴി ഇറങ്ങിപ്പോകുന്ന ഭാഗമാണ് ഗായ്സ് കാണുന്നത്. നമ്മൾ ഒത്തിരി സ്പീഡിന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല.